ചിത്രത്തിൻ്റെ തുടക്കത്തിൽ റയാൻ മുസ്ലി എന്ന യുവാവിനെയാണ് കാണിക്കുന്നത്. റയാൻ ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തെ എയർപോർട്ടിലേക്ക് വന്നിറങ്ങിയിരിക്കുകയാണ്. അവിടെ വെച്ച് റാബിറ്റ് എന്നു പേരുള്ള ഒരാളിൽ നിന്ന് നീ എന്നെ ഒഴിവാക്കുകയാണോ എന്നൊരു സന്ദേശം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. പക്ഷേ റയാൻ അത് അവഗണിച്ചുകൊണ്ട് എയർപോർട്ടിലെ ചില സ്പാനിഷ് ഡ്രൈവർമാരോട് തനിക്ക് പോകേണ്ട സ്ഥലത്തെക്കുറിച്ച് സംസാരിച്ചു. എന്നാൽ അവർ സംസാരിക്കുന്നത് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അപ്പോഴാണ് തൻ്റെ പേര് വിളിച്ച് ഒരാൾ നിൽക്കുന്നത് റയാൻ കാണുന്നത്. ചോദിച്ചപ്പോൾ അത് തൻ്റെ ഡ്രൈവറാണെന്ന് റയാൻ മനസ്സിലായി. ഡ്രൈവർ അവനെ റെയിൻ ഫോറസ്റ്റിലുള്ള ഒരു പ്രൈവറ്റ് റിസോർട്ടിലേക്കാണ് കൊണ്ടുപോയത്. കൂടാതെ പോകുന്ന വഴിയിൽ ഡ്രൈവർ റയാൻ്റെ സുഹൃത്ത് ജാക്കിൻ്റെ ഒരു കത്ത് അവന് നൽകി. അതിൽ ജാക്ക് ഞാനൊരാവശ്യത്തിന് പുറത്തേക്ക് പോവുകയാണെന്നും അതിനാൽ വാതിലിൻ്റെ കോഡ് എന്താണെന്നും ആ ഒരു കത്തിൽ എഴുതി വച്ചിരുന്നു. റിസോർട്ട് വിജനമായൊരു സ്ഥലത്തായിരുന്നു. അവിടെ ആരും വരികയോ പോവുകയോ ചെയ്യുന്നത് വളരെ കുറവായിരുന്നു. റയാൻ അവിടെ താമസിക്കുകയും ഫ്രഷായ ശേഷം തനിക്കുള്ള അത്താഴം ഉണ്ടാക്കുകയും ചെയ്തു. രാത്രിയായി. റയാൻ റിസോർട്ടിനെക്കുറിച്ചും ജാക്കിനെക്കുറിച്ചും ആലോചിച്ചിരിക്കുമ്പോൾ അവിടേക്ക് ജാക്ക് വന്നു. രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയും ഡ്രിങ്ക്സ് കഴിച്ച് സംസാരിക്കുകയും ചെയ്തു. റയാൻ വില കൂടിയ ഡ്രിങ്ക്സിനെക്കുറിച്ചും റിസോർട്ടിനെക്കുറിച്ചും ആശ്ചര്യത്തോടെ ചോദിച്ചു. കാരണം അവർ രണ്ടുപേരും സാധാരണ ഷെഫുമാരായിരുന്നു. ജാക്ക് എങ്ങനെ കോടീശ്വരനായി എന്നുള്ളൊരു സംശയം റയാനിലുണ്ടായിരുന്നു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അവർ കണ്ടുമുട്ടുന്നത്. ഇതിന് മറുപടിയായി ജാക്ക് പറയുന്നത് താനൊരു സ്ലൊവേനിയൻ ആളുകളുടെ ഏജൻസിയിൽ ജോലി ചെയ്യുകയാണെന്നും ഇത് അവരുടെ റിസോർട്ടാണെന്നുമാണ്. ഇവിടെ ഒരു ഡിന്നർ പാർട്ടി നടക്കാൻ പോവുകയാണെന്നും ആ ഏജൻസി ഒരാഴ്ച മുന്നേ തന്നെ ജാക്കിനെ അവർ തിരഞ്ഞെടുക്കുന്ന വിവിധ സ്ഥലങ്ങളിലേക്ക് അയക്കും. അവിടെ നിന്ന് ഭക്ഷണമുണ്ടാക്കാനുള്ള ചേരുവകൾ ജാക്ക് തന്നെ കണ്ടെത്തണം. അങ്ങനെ ജാക്ക് പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഇത് കേട്ട് റയാൻ അത്ഭുതപ്പെടുകയും തനിക്കും ജാക്കിനൊപ്പം ജോലി ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. റയാൻ ജോലി ചെയ്തിരുന്നത് ഡാളസിലായിരുന്നു. എന്നാൽ ജാക്കിൻ്റെ സമ്പന്നത കണ്ടപ്പോൾ അവനിപ്പോൾ ജാക്കിനൊപ്പം ജോലി ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ശമ്പളം ഒരുപാടുണ്ടായിരുന്നിട്ടും ജാക്ക് തൻ്റെ ജോലിയിൽ സന്തോഷവാനായിരുന്നില്ല. അതിനാൽ അദ്ദേഹം റയാനെ പിന്തിരിപ്പിച്ചു. രണ്ടുപേരും പരസ്പരം ചില കാര്യങ്ങൾ ഒളിച്ചു വെക്കുന്നുണ്ടായിരുന്നു. അടുത്ത ദിവസം രാവിലെ അവർ രണ്ടുപേരും ജോഗിംഗ് ചെയ്ത ശേഷം ജാക്കിൻ്റെ പഴയ കാറിൽ നഗരം ചുറ്റുകയും ഒരു റെസ്റ്റോറൻറ്റിലിരുന്ന് ഭക്ഷണം കഴിക്കുകയുമാണ്. അവിടെ വെച്ചവർ ആലീസ് എന്നൊരു പെൺകുട്ടിയെ കണ്ടുമുട്ടി. മൂവരും സംസാരിക്കുമ്പോൾ ആലീസ് പണം സ്വരൂപിച്ച് ജോലി ഉപേക്ഷിച്ച് ലോകം മുഴുവൻ ചുറ്റാനിറങ്ങിയിരിക്കുകയാണെന്ന് അവർ മനസ്സിലാക്കി. ഇത് റയാനെ ഞെട്ടിപ്പിച്ചിരുന്നു. അവർ സംസാരം തുടർന്നു. ആലീസ് ജാക്കിൻ്റെയും റയാൻ്റെയും കൂടെ അവരുടെ റിസോർട്ടിലേക്ക് വന്നു. ശേഷം അവരിൽ ആരാണ് മികച്ച ഭക്ഷണം ഉണ്ടാക്കുക എന്നൊരു പന്തയം വെച്ചു. ജാക്കും റയാനും പാചകം ചെയ്യുന്നതിനിടയിൽ റയാനെ വീണ്ടും റാബിറ്റിൻ്റെ കോൾ വന്നു. പക്ഷേ അദ്ദേഹം അത് അവഗണിച്ച് പാചകത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കുറച്ചു സമയത്തിനു ശേഷം ജാക്ക് ആലീസിൻ്റെ കണ്ണുകൾ മൂടി.
രണ്ടുപേരിൽ ആരുടെ ഭക്ഷണമാണ് ഏറ്റവും മികച്ചതെന്ന് രുചിച്ച് അറിയാൻ വേണ്ടിയായിരുന്നു അപ്രകാരം ചെയ്തത്. അങ്ങനെ ആലീസ് രുചിച്ചു നോക്കിയിട്ട് റയാൻ്റെ ഭക്ഷണമാണ് ഏറ്റവും മികച്ചതെന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ച ശേഷം മൂവരും പൂളിൽ സമയം ചെലവഴിച്ചു. അവിടെ വെച്ച് റയാൻ കാർഡ് ഗെയിമിൽ തോറ്റതും തൻ്റെ വാച്ച് നഷ്ടപ്പെടുത്തിയതുമായ കഥ ജാക്ക് പറഞ്ഞു. എന്നാൽ റയാൻ ഇന്നും ആ ഒരു വാച്ചിനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആലീസ് ജാക്കിനൊപ്പം ഉറങ്ങാനായി പോയി. ഇത് റയാനെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അടുത്ത ദിവസം രാവിലെ റയാൻ ചായ കുടിച്ചുകൊണ്ട് അവിടെയുണ്ടായിരുന്ന പെയിൻറ്റിങ്ങിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ജാക്ക് ആലീസിനെ അവഗണിച്ച് റയാനെ കാണാനായി വന്നു. ഇതെല്ലാം എങ്ങനെ മാനേജ് ചെയ്യാൻ കഴിയുന്നുവെന്ന് റയാൻ ആശ്ചര്യത്തോടെ അവനോട് ചോദിച്ചു. ഇതെല്ലാം ഒരു രഹസ്യമായിരിക്കണം എന്ന് ജാക്ക് അവനോട് പറഞ്ഞു. ജാക്ക് വീണ്ടും തൻ്റെ ജോലിക്കായി അവിടെ നിന്നും പോയി. ജാക്ക് പോയ ശേഷം റയാൻ റൂമിൽ വ്യായാമം ചെയ്യുകയും ലാപ്ടോപ്പിൽ തൻ്റെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുകയും ചെയ്തു. അതിൽ ബാലൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. രാത്രിയായി. ജാക്ക് തിരിച്ചെത്തി. അവൻ വീണ്ടും റയാനുമായി സംസാരിച്ചു. എല്ലാവരും അത്യാഗ്രഹികളാണെന്നും പണത്തിനു വേണ്ടി എന്ത് ചെയ്യുവാനും മടിക്കാത്തവരാണെന്നും ജാക്ക് അവനോട് പറഞ്ഞു. അതിനാൽ താൻ തൻ്റെ ജോലിയിൽ ഒട്ടും സന്തോഷവാനല്ലെന്നും ജാക്ക് അവനെ അറിയിച്ചു. റയാൻ ജാക്കിനെ ആശ്വസിപ്പിക്കാനായി ശ്രമിച്ചു. അടുത്ത ദിവസം റയാൻ ഉണർന്ന് ജാക്കിനെ കാണാനായി പോവുകയാണ്. എന്നാൽ ഞെട്ടലോടെ അവൻ കണ്ടത് ജാക്ക് ആത്മഹത്യ ചെയ്തിരിക്കുന്നതാണ്. റയാൻ അത് കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കുറച്ചു നേരം ആലോചിച്ച ശേഷം അദ്ദേഹം ജാക്കിനോട് സോറി പറഞ്ഞിട്ട് ജാക്കിൻ്റെ ശരീരം ഒരു കറുത്ത പ്ലാസ്റ്റിക് കവറിലാക്കി റിസോർട്ടിനടുത്തുള്ള കുളത്തിൽ താഴ്ത്തിക്കളഞ്ഞു. അതിനുശേഷം റയാൻ ഇൻ്റർനെറ്റിൽ നോക്കി ജാക്കിൻ്റെ ലാപ്ടോപ്പ് തുറന്നു. ജാക്കിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പണം ട്രാൻസ്ഫർ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ബാങ്കിൻ്റെ പാസ്വേഡ് അറിയാത്തത് കൊണ്ട് അത് നടന്നില്ല. അതിനാൽ റയാൻ ബാങ്കുകാരോട് സംസാരിച്ചു. വെരിഫിക്കേഷനായി ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണെന്ന് ബാങ്കിലെ ജീവനക്കാർ പറഞ്ഞു. റയാൻ ഒരു വ്യാജ ഡ്രൈവിംഗ് ലൈസൻസിനായി ഡാർക്ക് വെബ് വഴി ഓർഡർ ചെയ്തു. ഇതിനിടയിൽ റയാൻ ഒരു റെസ്റ്റോറൻറ്റിലിരിക്കുമ്പോൾ വീണ്ടും റാബിറ്റിൻ്റെ ഭീഷണിയിലുള്ള സന്ദേശം വന്നു. പണം നൽകിയില്ലെങ്കിൽ അമ്മയെ കൊല്ലുമെന്നായിരുന്നു അത്. ഇതിന് മറുപടിയായി റയാൻ താൻ ഇരട്ടി പണം നൽകാമെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് റയാൻ ഉടൻ വീട്ടിലേക്ക് പോയി. ഫോണിലൂടെ തൻ്റെ പഴയ സുഹൃത്തിനോട് പണം ആവശ്യപ്പെട്ടു. പക്ഷേ അയാൾ അത് നിരസിക്കുകയും ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഇതെല്ലാം ആലോചിച്ച് റയാൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ രണ്ടുപേരെ കണ്ടു. അത് മറ്റാരുമായിരുന്നില്ല, ജാക്കിൻ്റെ ഏജൻസിയിലുള്ളവരായിരുന്നു. അവരുടെ പേര് ഇമോജിൻ എന്നും മോറിസ് എന്നുമായിരുന്നു. ഇമോജിൻ റയാനെ ജാക്കാണെന്ന് തെറ്റിദ്ധരിച്ച് ഡിന്നറിനുള്ള ചേരുവകളെക്കുറിച്ച് ചോദിച്ചു. ഇതിനു മറുപടിയായി റയാൻ വിശ്വസനീയമായ രീതിയിൽ താൻ ചേരുവകൾ തിരഞ്ഞെടുത്തുവെന്നും എന്നാൽ ഒരാൾക്ക് പണം നൽകാനുണ്ടെന്നും അതിനാൽ അഡ്വാൻസ് പേയ്മെൻറ്റ് ലഭിച്ചാൽ നന്നായിരിക്കുമെന്നും അവരോട് പറഞ്ഞു. ഇത് ഇമോജിൻ സമ്മതിക്കുകയും അദ്ദേഹത്തിന് അമ്പത് ഡോളർ നൽകുകയും ചെയ്തു.
റയാൻ ആ പണം റാബിറ്റിന് നൽകി. എന്നാൽ മറ്റൊരു പ്രശ്നമുണ്ട്. കാരണം റയാനെ എന്താണ് ചേരുവകൾ എന്ന് അറിയില്ലായിരുന്നു. അതിനാൽ അദ്ദേഹം വീണ്ടും വിശ്വസനീയമായ രീതിയിൽ ഇമോജിനുമായി സംസാരിച്ചു. ഡിന്നറിന് അഞ്ച് അതിഥികളുണ്ടാകുമെന്ന് അവൾ പറഞ്ഞു. സംസാരത്തിനിടയിൽ റയാൻ ചേരുവകൾ എന്ന് വിളിച്ചിരുന്ന പ്രൊഡ്യൂസ് തിരഞ്ഞെടുത്തിട്ടില്ലെന്ന് ഇമോജന് മനസ്സിലായി. ഡിന്നർ അടുത്ത ദിവസമായിരുന്നിട്ടും ഒരുക്കങ്ങളൊന്നും നടക്കാത്തതിൽ ഇമോജൻ ദേഷ്യപ്പെട്ടു. തനിക്ക് സ്പാനിഷ് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് പ്രൊഡ്യൂസ് തിരഞ്ഞെടുക്കാൻ കഴിയാതിരുന്നതെന്ന് റയാൻ അവരോട് പറഞ്ഞു. ഇത് കേട്ട ശേഷം ഇമോജിൻ, മോറിസ്, റയാൻ എന്നിവർ പ്രൊഡ്യൂസ് തിരഞ്ഞെടുക്കാനായി പോവുകയാണ്. കുറച്ചു സമയത്തിനു ശേഷം അവർ ഒരു പള്ളിക്കടുത്തേക്കെത്തി. അവിടെ പ്രാർത്ഥന കഴിഞ്ഞ ആളുകൾ തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ഇമോജിൻ അവരെ നോക്കി. ഇവിടെ വരുന്ന ആളുകൾ നല്ല ആളുകളായിരിക്കും, ആരോഗ്യവാന്മാരായിരിക്കും എന്ന് പറയുകയാണ്. റയാൻ ഞെട്ടലോടെ കാര്യങ്ങൾ മനസ്സിലാക്കി. അതായത് പ്രൊഡ്യൂസ് എന്നത് മറ്റൊന്നുമല്ല, മനുഷ്യർ തന്നെയായിരുന്നു. ഇമോജിനെ രണ്ട് മീറ്റ്, അതായത് രണ്ടു മനുഷ്യരുടെ മാംസം ആവശ്യമായിരുന്നു. ഇതറിഞ്ഞ റയാൻ അത് ചെയ്യാൻ വിസമ്മതിച്ചു. പക്ഷേ ഇമോജിൻ അവനെ കൊല്ലുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇത് കാരണം മനസ്സില്ലാ മനസ്സോടെ റയാൻ അതിനെ സമ്മതിച്ചു. അടുത്ത ദിവസം റയാനും മോറിസും പോയി രണ്ടു പേരെ കൊന്നുകൊണ്ടുവരും എന്ന തീരുമാനത്തോടെ അവർ മൂന്ന് പേരും തിരിച്ച് വീട്ടിലേക്ക് വന്നു. രാത്രിയിൽ റയാൻ അവരിൽ നിന്ന് ഒളിച്ചോടാനായി ശ്രമിച്ചു. പക്ഷേ ഇമോജിൻ അവനെ കണ്ടു. ഉറക്കം വരുന്നില്ല എന്നൊരു ഒഴിവ് കഴിവ് റയാൻ പറഞ്ഞു. റയാൻ്റെ ടെൻഷൻ ഇമോജിന് മനസ്സിലാവുകയും ഒരു വർഷം തങ്ങൾ എഴുപത്തഞ്ച് ആളുകളെ മാത്രമേ കൊല്ലുന്നുള്ളൂവെന്നും എന്നാൽ മറ്റു മേഖലകളിൽ എണ്ണമറ്റ ആളുകളെ കൊല്ലുന്നുണ്ടെന്നും അവൾ റയാനോട് പറഞ്ഞു. കൂടാതെ ഈ ജോലിക്ക് അവർക്ക് ഒന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ ഡോളർ ലഭിക്കുന്നുണ്ടെങ്കിലും അതിൽ ഭൂരിഭാഗവും അതിഥികളെ കൊണ്ടുവരുന്നതിനും കൊണ്ടുപോകുന്നതിനും റിസോർട്ട് ഒരുക്കുന്നതിനും ഏറ്റവും പ്രധാനമായി പത്ത് ശതമാനം ആളുകൾക്ക് നല്ല വെള്ളം നൽകുന്നതിനും വേണ്ടി ചെലവഴിക്കുകയാണെന്ന് അവൾ അവനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് റയാൻ നിശബ്ദനായി നിന്നു. എന്തായാലും അടുത്ത ദിവസം രാവിലെ മോറിസും റയാനും പള്ളിക്കടുത്തായി നിലയുറപ്പിച്ചു. അവർ രണ്ട് പെൺകുട്ടികളെ പിന്തുടർന്നു. അവരെ കൊല്ലാൻ വേണ്ടിയായിരുന്നു അത്. പക്ഷേ അവർ ആളുകളുടെ ശ്രദ്ധ എത്തിപ്പെടാത്ത സ്ഥലത്തെത്തിയ ഉടൻ തന്നെ ആ രണ്ട് സ്ത്രീകളും അവരുടെ കൺമുൻപിൽ നിന്ന് അപ്രത്യക്ഷരായി. റയാനും മോറിസും അവരെ തിരയാൻ തുടങ്ങി. പക്ഷേ അവരെ കാണുന്നില്ല. അപ്പോഴാണ് അവർ ജോഷ് എന്നൊരു മനുഷ്യനെ കാണുന്നത്. അയാൾ പള്ളിയിലെ ഫാദർ ആവാനായി തീരുമാനമെടുത്തിരുന്ന മനുഷ്യനായിരുന്നു. ഇരുവരും ചേർന്ന് അയാളെ കൊലപ്പെടുത്താമെന്ന് തീരുമാനിച്ചു. മോറിസ് ജോഷിനോട് തൻ്റെ കാർ നന്നാക്കാൻ സഹായം ചോദിക്കുകയും പകരമായി പണം നൽകുകയും ചെയ്തു. ജോഷ് കാറിനിടയിൽ പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മോറിസ് തോക്കുപയോഗിച്ച് അയാളെ കൊന്നു. കാരണം ജോഷ് ആരോഗ്യവാനാണെന്ന് മോറിസ് ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. അത് അവരുടെ അതിഥികൾക്ക് നല്ലതായിരിക്കും. റയാനും മോറിസും ജോഷിൻ്റെ മൃതശരീരം കാറിലേക്ക് മാറ്റുന്നതിന് മുൻപ് അവിടേക്ക് ഗലോ എന്നൊരു പോലീസുകാരൻ എത്തുകയാണ്. റയാനും മോറിസും പിന്തുടർന്നിരുന്ന സ്ത്രീകളോടൊപ്പമായിരുന്നു അയാൾ അവിടേക്ക് വന്നിരുന്നത്.
അവർ തങ്ങളെ പിന്തുടരുന്നുവെന്ന് സ്ത്രീകൾ പോലീസിനോട് പരാതി പറഞ്ഞിരുന്നു. ഇത് കേട്ട് മോറിസ് പറഞ്ഞു, അത് തെറ്റിദ്ധാരണയാണ്. കാരണം റയാൻ ഒരു ആർക്കിടെക്റ്റാണ്. ഹോട്ടൽ നിർമ്മിക്കാൻ സ്ഥലങ്ങൾ തേടുകയാണ്. വിശ്വസിപ്പിക്കാനായി മോറിസ് തൻ്റെ കാർഡ് പോലീസുകാരന് നൽകി. ഓഫീസർ പോയ ശേഷം അവർ മൃതദേഹം കാറിലേക്ക് വെച്ച് തിരിച്ച് റിസോർട്ടിലേക്ക് വന്നു. പോലീസ് ഇതിൽ ഉൾപ്പെട്ടതുകൊണ്ട് അവർ മറ്റാരെയും കൊന്നിരുന്നില്ല. ഇതിനുശേഷം ഇമോജിനും മോറിസും ജോഷിൻ്റെ മൃതശരീരം നഗ്നമാക്കി ഒരു ഭൂഗർഭ തുരങ്കം പോലെയുള്ള ഒരു സ്ഥലത്ത് തൂക്കിയിട്ടു. അതിഥികളുടെ ആവശ്യപ്രകാരം മാംസം കഷ്ണങ്ങളാക്കാനും നാവ് പ്രത്യേകമെടുക്കാനും അവർ റയാനോട് പറഞ്ഞു. റയാൻ പേടിച്ച് തലയുയർത്ത് അവർക്ക് നൽകി. അതിലൂടെ രക്തം താഴേക്കൊഴുകി. ഇമോജിൻ റിസോർട്ട് അലങ്കരിക്കുന്ന തിരക്കിലാണ്. റയാൻ ശരീരം കഷ്ണങ്ങളാക്കി പുറത്തേക്ക് വന്നു. മോറിസ് ആ ചെറിയ തുരങ്കത്തിൽ ജോഷിൻ്റെ ആവശ്യമില്ലാത്ത ശരീരഭാഗങ്ങൾ ആവിയിൽ വേവിക്കാൻ ആരംഭിച്ചു. കൂടാതെ റയാനെ ഒരു കത്ത് വന്നിട്ടുണ്ടെന്നും അത് റൂമിൽ വെച്ചിട്ടുണ്ടെന്നും മോറിസ് പറഞ്ഞു. സമയം പാഴാക്കാതെ റയാൻ കരഞ്ഞുകൊണ്ട് കുളിക്കുകയും കിടക്കയിൽ കിടന്നിരുന്ന ആ കത്ത് എടുത്തു നോക്കുകയും ചെയ്തു. അതിൽ അദ്ദേഹത്തിൻ്റെ വ്യാജ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നു. റയാൻ ലൈസൻസ് പരിശോധിച്ച ശേഷം ഇമോജിൻ്റെയും മോറിസിൻ്റെയും കണ്ണുവെട്ടിച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഏജൻസിയിൽ നിന്ന് ക്ലീനിങ്ങിനായി ആളുകൾ വന്നിരുന്നെങ്കിലും റയാൻ കാറിൽ കയറി അതിവേഗത്തിൽ ഓടിച്ചു പോകാനായി ശ്രമിച്ചു. വെപ്രാളത്തിനിടെ റയാൻ്റെ കാർ ഒരു ക്ലീനറുടെ ദേഹത്ത് തട്ടി മരത്തിലിടിച്ചു നിന്നു. അപ്പോഴാണ് മോറിസ് അവിടേക്ക് വരുന്നത്. റയാൻ വീണ്ടും കള്ളം പറഞ്ഞു. റയാൻ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്ന് മോറിസ് മനസ്സിലാക്കി. മോറിസ് റയാനോട് പറഞ്ഞു, നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, ഞങ്ങൾ നിന്നെ കണ്ടെത്തും. അതിനുശേഷം മോറിസും റയാനും കാർ തള്ളി റിസോർട്ടിലേക്ക് തിരികെ കൊണ്ടുപോയി. ഈ സമയത്ത് ഇവിടെ നിന്ന് മുൻപ് ഏതെങ്കിലും ഷെഫ് രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന് റയാൻ അവനോട് ചോദിച്ചു. ഗ്രീറ്റ എന്നൊരു പെൺകുട്ടിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് മോറിസ് പറഞ്ഞു. അവൾക്ക് ഈ ജോലി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അവൾ വളരെ രുചികരമായ ഒരു മെനു ഉണ്ടാക്കി. അതിൽ ഏജൻസിക്കാർ സന്തോഷിച്ച് വലിയൊരു തുക വാഗ്ദാനം ചെയ്തു. എന്നാൽ ആ പെൺകുട്ടി പണത്തിന് പകരം ഏജൻസിയുമായി കൂടിക്കാഴ്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. അവൾ അവരെ കണ്ടുമുട്ടുകയും ചെയ്തു. ഒരു മാസത്തിനു ശേഷം ഗ്രീറ്റയുടെ ഇമെയിൽ മോറിസിന് ലഭിച്ചു. അതിൽ ഗ്രീറ്റ ഇപ്പോൾ സ്പാനിഷ് ദ്വീപിൽ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ഷെഫാണെന്ന് എഴുതിയിരുന്നു. ഇത് കേട്ട ശേഷം റയാൻ ആത്മവിശ്വാസത്തോടെ പാചകം ചെയ്യാൻ ആരംഭിച്ചു. മോറിസ് ഒരു അതിഥിയെ റിസോർട്ടിൽ ഇറക്കിവിട്ട ശേഷം അടുത്ത അതിഥിയെ കൂട്ടാനായി പോയി. ഇമോജിൻ അതിഥികളെ കൈകാര്യം ചെയ്ത ശേഷം റയാനുമായി സംസാരിക്കാൻ തുടങ്ങി. അവിടെ അവനെ സഹായിക്കാൻ മരിയയും റോബർട്ടോയുമുണ്ട്. അപ്പോഴാണ് രണ്ട് പോലീസുകാർ വന്നിട്ടുണ്ടെന്ന് സുരക്ഷാ വിഭാഗത്തിൽ നിന്ന് വിവരം ലഭിക്കുന്നത്. മോറിസിനെ കാണാൻ വന്ന ഡിറ്റക്റ്റീവ് റൂയിസും ഓഫീസർ ഗലോയുമായിരുന്നു അത്.
ഇമോജിൻ അവരെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു. ഇമോജിൻ ചോദിക്കുമ്പോൾ റൂയിസിൻ്റെ മരുമകൻ ഇന്ന് രാവിലെ മുതൽ കാണാനില്ലെന്ന് അവർ പറഞ്ഞു. അത് മറ്റാരുമായിരുന്നില്ല, ജോഷായിരുന്നു. ഓഫീസർമാർ അകത്തിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ ഇമോജിൻ അവരെ അവിടെ നിന്ന് ഒഴിവാക്കാനായി ശ്രമിക്കുകയാണ്. തങ്ങൾക്ക് ഡിന്നർ ഇവൻ്റ് വളരെ പ്രധാനപ്പെട്ടതാണെന്നും മോറിസ് വരാൻ ഒന്നര മണിക്കൂറോളം സമയമെടുക്കുമെന്നും പറഞ്ഞു. എന്നാൽ റൂയിസ് കാത്തിരിക്കാൻ തയ്യാറായിരുന്നു. മോറിസും റയാനും ജോഷിനോട് സംസാരിക്കുന്നത് കണ്ടിരുന്നുവെന്ന് ഗലോ പറഞ്ഞതിനാൽ റയാനുമായി സംസാരിക്കാനും റൂയിസ് ആഗ്രഹിച്ചിരുന്നു. റൂയിസ് നിർബന്ധിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ഇമോജിൻ റയാനുമായി സംസാരിക്കാൻ അവസരം നൽകി. റയാൻ ഒരു ആർക്കിടെക്റ്റ് ആണെന്നും പാചകം ഒരു ഹോബിയാണെന്നും പറഞ്ഞതുകൊണ്ട് ആർക്കിടെക്റ്റിനെ കുറിച്ച് അറിവുള്ള റൂയിസ് അതേപ്പറ്റി റയാനോട് ചോദിക്കാൻ തുടങ്ങി. റയാൻ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും അവരുടെ ചോദ്യങ്ങൾക്ക് ശരിയുത്തരങ്ങൾ നൽകുവാനായി പാടുപെടുകയും ചെയ്തു. എന്നാൽ റയാൻ്റെ മറുപടിയിൽ റൂയിസിന് സംശയം തോന്നുന്നുണ്ടെങ്കിലും ഇമോജിൻ അത് കൈകാര്യം ചെയ്യാനായി ശ്രമിച്ചു. ഇതിനിടയിൽ റൂയിസ് ജോഷിൻ്റെ ചിത്രം കാണിച്ച് റയാനെ ജോഷിനെ അറിയുമോ എന്ന് ചോദിച്ചു. ഇതിനെ റയാൻ ഇല്ല എന്ന് മറുപടി നൽകി. പിന്നീട് റൂയിസ് മുന്നിൽ വെച്ചിരിക്കുന്ന വിഭവങ്ങളെക്കുറിച്ച് അവനോട് ചോദിച്ചു. കാരണം ആ വിഭവങ്ങൾക്ക് വളരെ നല്ല മണമുണ്ടായിരുന്നു. എന്നാൽ ഗലോയ്ക്ക് പാത്രത്തിലെ സൂപ്പിൽ എന്തോ വിചിത്രമായി തോന്നി. ഇതിന് റയാൻ പറയുന്നത് ചിക്കനും ആട്ടിൻകുട്ടിയുടെ മാംസവും ചേർത്തതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നതെന്നാണ്. ഇമോജിൻ്റെ നിർബന്ധപ്രകാരം റയാൻ സൂപ്പ് രുചിച്ചു നോക്കാൻ രണ്ട് ഓഫീസർമാർക്കും അവസരം നൽകി. ഇതേസമയം പോലീസ് വന്നതിനെക്കുറിച്ച് ഇമോജിൻ അതിഥികളെ അറിയിച്ചിരുന്നു. അതിനാൽ അവരെല്ലാം നിക്ഷേപകരാണെന്ന് അഭിനയിച്ചു. ഇതേസമയം അടുക്കളയിൽ റൂയിസ് സൂപ്പ് കുടിക്കുകയായിരുന്നു. അത് തൻ്റെ മരുമകൻ്റെ സൂപ്പാണെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. കൂടാതെ ആർക്കിടെക്ചറിനെ കുറിച്ച് വീണ്ടും റയാനോട് ചോദിക്കാനായി തുടങ്ങി. അതിന് റയാനെ മറുപടി നൽകാനായി സാധിച്ചിരുന്നില്ല. അപ്പോഴാണ് ഇമോജിൻ അവിടേക്ക് വരുന്നത്. അവൾ സംസാരം വഴിതിരിച്ചു വിട്ട് റയാനോട് തനിച്ചൊന്ന് സംസാരിക്കുകയാണ്. പോലീസുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ മൂന്ന് സാഹചര്യങ്ങളാണ് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളതെന്ന് ഇമോജിൻ റയാനെ ഉപദേശിച്ചു. അതായത് സിനിമാ നിർമ്മാണം, ടൂറിസം, പ്രോപ്പർട്ടി ഡെവലപ്മെൻറ്റ്. നീ ഒരു ആർക്കിടെക്റ്റ് ആയതുകൊണ്ട് അതേക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. റയാനത് സമ്മതിച്ചു. ശേഷം എല്ലാ വിഭവങ്ങളും അതിഥികൾക്ക് വിളമ്പി. ഈ സമയത്ത് മോറിസും അവിടേക്ക് വന്നു. അവിടെ ജോഷിൻ്റെ ചിത്രം കണ്ടിട്ട് തനിക്കറിയില്ലെന്ന് ഡിറ്റക്റ്റീവിനോട് അവൻ പറഞ്ഞു. അതിനാൽ ഡിറ്റക്റ്റീവ് അവിടെ നിന്നും പോകാൻ തുടങ്ങി. കൂടാതെ ഇമോജിൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ചു. അവൾ പറഞ്ഞത് ജോഷ് ആരോടും പറയാതെ സാഹസിക യാത്ര പോയിരിക്കാമെന്നാണ്. അതിനുശേഷം റൂയിസ് അതിഥികളുമായി സംസാരിച്ചു. അവിടെ ഇദ്ദേഹം തൻ്റെ മരുമകനെക്കുറിച്ച് ഏവരോടും ചോദിച്ചു. എന്നാൽ എല്ലാവരും അതേക്കുറിച്ച് അറിയില്ല എന്ന് മറുപടി നൽകി. അതെല്ലാം കേട്ട് റൂയിസ് ഇങ്ങനെ പറഞ്ഞു, ഈ ആർക്കിടെക്ട് നല്ലൊരു പാചകക്കാരനാണെന്നും തൻ്റെ കഴിവിനതീതമായ മറ്റൊരു ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തനിക്ക് വിചിത്രമായി തോന്നുന്നുവെന്നും ഇത് പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്നും പോകുന്ന സമയത്താണ് അതിഥികളിലൊരാളായ മിസ്റ്റർ നിഷിഹാട്ട റൂയിസിനെ നിർബന്ധിച്ച് അവരോടൊപ്പം അത്താഴം കഴിക്കാനായി ആവശ്യപ്പെടുന്നത്. ഇത് മറ്റതിഥികളെ അസ്വസ്ഥരാക്കി. ഇതറിയാതെ ഡിറ്റക്റ്റീവ് അവരോടൊപ്പം ഇരുന്നു. അതോടെ ഇമോജിൻ നിഷിഹാട്ടയുമായി തനിച്ചൊന്ന് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തി മറ്റതിഥികളെ അസ്വസ്ഥരാക്കിയേക്കാമെന്ന് ഇമോജിൻ പറഞ്ഞു. താനത് ശ്രദ്ധിച്ചോളാമെന്ന് നിഷിഹാട്ട മറുപടി നൽകി. എന്നിട്ട് അവിടെ നിന്നും പോയി. അപ്പോഴാണ് മോറിസ് അവിടേക്ക് വരുന്നത്. ജാക്കിനെ കാണാൻ ആലീസ് വന്നിട്ടുണ്ടെന്നും ജാക്കിനെ കാണാതെ അവൾ ഇവിടെ നിന്നും പോകില്ലെന്നും ഇമോജിനോട് പറഞ്ഞു. ഇമോജിൻ പോയി ആലീസിനോട് റയാൻ, അതായത് ജാക്ക്, തിരക്കിലാണെന്നും അവനെ കാണാൻ കഴിയില്ലെന്നും അവളെ അറിയിച്ചു. എന്നിട്ടും ആലീസ് തനിക്ക് വാഷ്റൂമിൽ പോകണമെന്നും വെള്ളം വേണമെന്നുമെല്ലാം ആവശ്യപ്പെടുകയാണ്. അതിനാൽ മനസ്സില്ലാ മനസ്സോടെ ഇമോജിൻ അവളെ റയാനുമായി സംസാരിക്കാൻ അനുവദിച്ചു. ഇമോജിൻ പോയ ശേഷം ആലീസ് റയാനോട് പേര് മാറ്റി ജാക്ക് എന്നാക്കിയതിനെക്കുറിച്ചും യഥാർത്ഥ ജാക്കിനെക്കുറിച്ചും ചോദിച്ചു. ജാക്ക് യു കെയിലേക്ക് പോയെന്നും ഇനി തിരിച്ചു വരില്ലെന്നും താനാണ് അദ്ദേഹത്തിൻ്റെ പകരം വന്നതെന്നും ഇവർ തന്നെ ജാക്കായി തെറ്റിദ്ധരിക്കുകയായിരുന്നുവെന്നും റയാൻ പറഞ്ഞു. ഈ സമയത്ത് ഡിറ്റക്റ്റീവ് റൂയിസ് അതിഥികളോടൊപ്പം ഇരിക്കുകയായിരുന്നു. അവിടെ അദ്ദേഹം തൻ്റെ മരുമകൻ്റെ മാംസം കഴിക്കുകയും ഭക്ഷണത്തെ പ്രശംസിക്കുകയും ചെയ്തു. ഗലോ ഇമോജിനെ കണ്ട ശേഷം അവിടെ നിന്നും വീട്ടിലേക്ക് പോയി. അടുക്കളയിലെ ആലീസ് പാത്രത്തിൽ കണ്ട ചോരയുടെ സൂപ്പും റയാൻ്റെ കയ്യിലെ ജാക്കിൻ്റെ വാച്ചും കണ്ട് പരിഭ്രാന്തിയിലാവുകയും അവിടെ നിന്ന് രക്ഷപ്പെടാനായി ശ്രമിക്കുകയുമാണ്. അവൾ പോയ ഉടൻ ഇമോജിൻ അവിടേക്ക് വന്നു. ഉടൻ തന്നെ റയാൻ തൻ്റെ ഭക്ഷണത്തെക്കുറിച്ചും ഗ്രീറ്റയെപ്പോലെ ഏജൻസിയുമായി സംസാരിക്കാനുള്ള അവസരത്തെക്കുറിച്ചും അവളോട് ചോദിച്ചു. ഇതിന് മറുപടിയായി ഇമോജിൻ പറയുന്നത് ഗ്രീറ്റ രക്ഷപ്പെട്ടതല്ല, മോറിസ് തന്നെയാണ് ഗ്രീറ്റയുടെ പേരിൽ അവൾ സ്പാനിഷ് ദ്വീപിലാണെന്ന് ഇമെയിൽ അയച്ചതെന്നും യഥാർത്ഥത്തിൽ അവളുടെ അവസാനത്തെ അത്താഴത്തിനു ശേഷം അവളെ കൊന്ന് ഇറച്ചിക്കറിയാക്കി മാറ്റിയെന്നുമാണ്. ഇത് കേട്ട റയാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ വഴിയില്ലേ എന്ന് അവൻ അവളോട് ചോദിച്ചു. തുടക്കത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമെങ്കിലും പിന്നീട് ശീലമാകുമെന്ന് ഇമോജിൻ അവനോട് പറഞ്ഞു. അപ്പോഴാണ് മരിയ വരുന്നത്. അതിഥികളിൽ റൂയിസ് ഷെഫിനെ കാണാനായി ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. റയാൻ അവിടെ എത്തിയ ഉടൻ എല്ലാവരും അവൻ്റെ നല്ല പാചകത്തിനെ കൈയടിച്ചു. റയാൻ പറഞ്ഞു ഭക്ഷണം പൂർണ്ണമായിട്ടില്ലെന്നും അവർക്കായി മധുര പലഹാരങ്ങളുണ്ടെന്നും. റൂയിസ് അത് കഴിക്കാൻ വിസമ്മതിച്ചു. മധുരപലഹാരം മറ്റൊന്നുമായിരുന്നില്ല, ജോഷിൻ്റെ നാവുകൊണ്ടുള്ള വിഭവമായിരുന്നു. റയാൻ അടുക്കളയിലെ ഫ്രിഡ്ജിൽ നിന്ന് നാവെടുക്കാനായി പോയി. പക്ഷേ അത് കേടായി പോയിരുന്നു. അതിനാൽ അവൻ അത് ഇമോജിനെ അറിയിച്ചു. അവൾ എന്തെങ്കിലും പരിഹാരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ നേരത്ത് ആലിസ് പരിഭ്രമിച്ച് കാർ സ്റ്റാർട്ടാക്കി അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയായിരുന്നു.
എന്നാൽ എത്ര ശ്രമിച്ചിട്ടും അവൾക്കത് ഓണാക്കാനായി സാധിച്ചിരുന്നില്ല. ഈ സമയത്താണ് മോറിസ് അവിടേക്ക് വരുന്നത്. അവൻ അവളോട് ഞാൻ നിന്നെ ഹോട്ടലിൽ കൊണ്ടുവിടാം, കാത്തിരിക്കാനായി പറഞ്ഞു. അവിടെ റയാൻ നാവിനെക്കുറിച്ച് ഇമോജിനുമായി സംസാരിക്കുന്നതിനിടയിൽ ആലീസ് അവിടേക്ക് വന്നു. താൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നയാളായതുകൊണ്ട് ടാക്സി ബുക്ക് ചെയ്തു പോകാമെന്ന് അവൾ പറഞ്ഞു. ശേഷം കാണിക്കുന്നത് റയാൻ ജോഷിൻ്റെ നാവിന് പകരം മറ്റൊരു മധുര പലഹാരം വിളമ്പുന്നതാണ്. കൂടാതെ ഡിറ്റക്റ്റീവ് റൂയിസിൻ്റെ സ്പൂണിൽ ഒരു പേപ്പർ പൊതിഞ്ഞ് നൽകുകയും ചെയ്തു. അതിൽ തനിക്ക് വാഷ്റൂമിൽ പോയി സംസാരിക്കണമെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. റൂയിസ് പേപ്പർ വായിച്ച ശേഷം വാഷ്റൂമിലേക്ക് വന്നു. അവിടെ വെച്ച് റയാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. താൻ തൻ്റെ മരുമകൻ്റെ മാംസമാണ് കഴിച്ചതെന്ന് റൂയിസ് അറിഞ്ഞപ്പോൾ അദ്ദേഹം ഛർദ്ദിക്കാൻ തുടങ്ങി. ഇമോജിൻ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. ഇതിന് റൂയിസ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മറുപടി നൽകി. പിന്നീട് റയാൻ ആരും കാണാതെ റൂയിസിനെ ആ ഒരു തുരങ്കത്തിനകത്തേക്ക് കൊണ്ടുപോയി. അവിടെ ആവിയിൽ വേവിച്ചിരുന്ന പകുതി വെന്ത ജോഷിൻ്റെ തലയുണ്ടായിരുന്നു. റൂയിസ് ഇത് കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. റയാൻ ഗലോയെ വിളിച്ച് എല്ലാം പറയുവാനായി ആവശ്യപ്പെട്ടു. പക്ഷേ നിർഭാഗ്യവശാൽ റൂയിസിൻ്റെ ഫോൺ അടുക്കളയിൽ ചാർജ് ചെയ്യാനായി വച്ചിരിക്കുകയായിരുന്നു. അതിനാൽ റയാൻ റൂയിസിനെ അവിടെ നിർത്തിയിട്ട് ഫോൺ എടുക്കാനായി പോയി. അവിടെ വെച്ച് മോറിസ് അവനെ കാണുകയാണ്. മോറിസ് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ റയാൻ താൻ സിഗരറ്റ് വലിക്കുകയായിരുന്നുവെന്ന് പറഞ്ഞു. മോറിസിന് സംശയം തോന്നി. അതിനാൽ റയാൻ പോയ ശേഷം അവൻ മറ്റൊരു വാതിലിലൂടെ അകത്തേക്ക് പോവുകയും ഡിറ്റക്റ്റീവിനെ കണ്ട് ഉടനെ തന്നെ അയാളെ കൊല്ലുകയും ചെയ്തു. അതറിയാതെ റയാൻ ഫോണുമായി അകത്തേക്ക് വന്നു. അവിടെ വെച്ച് മോറിസ് ഡിറ്റക്റ്റീവിനെയും ആലീസിനെയും കൊന്നിരിക്കുന്നത് ഭീതിയോടെ കണ്ടു. മോറിസിൻ്റെ നിർദ്ദേശപ്രകാരം റയാൻ ഇമോജിനെ വിളിച്ചു. അവർ മൃതശരീരങ്ങൾ ഒളിപ്പിക്കാനും കൂടാതെ രക്തവും ശരീരഭാഗങ്ങളും കളഞ്ഞ് അവിടെ വൃത്തിയാക്കാനായി തയ്യാറെടുക്കുകയാണ്. ഇമോജിൻ റൂയിസായി അഭിനയിച്ച് അദ്ദേഹത്തിൻ്റെ സഹോദരി കാമിലയ്ക്ക് ഒരു ഇമെയിൽ അയച്ചു. അതിൽ ഇങ്ങനെ എഴുതി: ജോഷിന് അച്ഛനാകാൻ താല്പര്യമില്ല. അവന് മറ്റൊരു സിറ്റിയിലെ പെൺകുട്ടിയുമായി ബന്ധമുണ്ട്. അതിനാൽ താൻ വിമാനത്തിൽ കയറി അവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എല്ലാം ശരിയാക്കിയ ശേഷം തിരികെ വരും. അവൾ ഈ ഇമെയിൽ അയക്കുന്നത് റയാനും കണ്ടിരുന്നു. ഏജൻസിയുടെ പക്കൽ എല്ലാവരുടെയും ഇമെയിൽ വിലാസം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അവന് മനസ്സിലായി. അടുത്ത ദിവസം രാവിലെ റയാൻ പ്രാതൽ കഴിക്കുന്ന ഇമോജിനെയും മോറിസിനെയും കാണുകയാണ്. തലേ ദിവസത്തെ സംഭവങ്ങൾ കാരണം റയാൻ പ്രാതൽ കഴിക്കാൻ വിസമ്മതിച്ചു. ഇതിനിടയിൽ ലോകമെമ്പാടുമുള്ള തങ്ങളുടെ കസ്റ്റമേഴ്സ് ജാക്കിനെ, അതായത് റയാനെ, ഇമെയിൽ അയക്കുന്നുണ്ടെന്ന് ഇമോജിൻ പറഞ്ഞു. കാരണം അദ്ദേഹം വളരെ നല്ല ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു. ഇതിന് റയാൻ മറുപടിയൊന്നും പറഞ്ഞിരുന്നില്ല. ഈ സമയത്ത് മോറിസ് റയാൻ്റെ കഴുത്തിൽ ഒരു ജി പി എസ് സ്ഥാപിക്കുകയാണ്. അവനെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി. ക്ഷമിക്കണം, ജാക്കിൻ്റെ ശരീരത്തിൽ ഇതുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വീണ്ടും ഇത് നിന്റെ ശരീരത്തിൽ സ്ഥാപിക്കേണ്ടി വന്നു.
നിനക്ക് ജീവനുള്ളിടത്തോളം കാലം ജി പി എസ് പ്രവർത്തിക്കുമെന്ന് ഇമോജിൻ പറഞ്ഞു. അടുത്ത മാസം താനും മോറിസും ആഫ്രിക്കയിലേക്ക് പോവുകയാണെന്നും ബാക്കി പണം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്നും കൂടാതെ റയാനെ ഇനി സ്വന്തം വീട്ടിലേക്ക്, അതായത് ലണ്ടനിലേക്ക് പോകാമെന്നും ഇമോജിൻ പറഞ്ഞു. ഇതിനർത്ഥം ജാക്ക് ലണ്ടനിലാണ് താമസിച്ചിരുന്നതെന്നാണ്. പിന്നീട് റയാൻ എയർപോർട്ടിലെ ഹോട്ടലിലിരുന്ന് ഡ്രിങ്ക്സ് കുടിക്കുകയാണ്. അപ്പോൾ ബാരി എന്നു പേരുള്ളൊരു മനുഷ്യൻ അദ്ദേഹത്തോട് സംസാരിക്കാൻ ആരംഭിച്ചു. റയാൻ്റെ ജോലിയെപ്പറ്റി കേട്ട അയാൾക്ക് ആ ജോലി ഇഷ്ടപ്പെട്ടു. ബാരി പേര് ചോദിക്കുമ്പോൾ റയാൻ തൻ്റെ പേര് ജാക്കെന്നാണ് പറഞ്ഞിരുന്നത്. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.